എന്നാലും അളിയാ കാണിച്ച പണി ആരും അറിയാതെ പോയൊരു യൂട്യൂബ് ചാനൽ, വെറും അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് മാത്രം ഉണ്ടായിരുന്ന ഒരു യൂട്യൂബ് ചാനൽ ഇന്ന് എത്തി നിൽക്കുന്ന ലെവൽ എവിടെയെന്നറിയോ? ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ Lorry udama manafിന്റെ യൂട്യൂബ് ചാനലിലെ കാര്യമാണ്. അയ്യായിരം സബ്സ്ക്രൈബേഴ്സ്, ഏകദേശം അയ്യായിരം പത്തായിരത്തിന്റെ ആ ഒരു ലെവലിൽ മാത്രം ഉണ്ടായിരുന്ന ഒരു ചാനൽ ഇന്ന് എത്തി നിൽക്കുന്നത് നാലര ലക്ഷം, ഏകദേശം അഞ്ച് ലക്ഷത്തിന്റെ അടുത്താണ് ഇപ്പൊ ആ യൂട്യൂബ് ചാനലിലെ ഒരു സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ട് എന്ന് പറയുന്നത്. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ഈ ലെവലിലേക്ക് എത്തിയ യൂട്യൂബ് ചാനലിന്റെ അവസ്ഥ ഭാഗ്യമെന്ന് വേണം പറയാൻ. ഇന്നത്തെ കാലത്ത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആളുകളിലേക്ക് എത്താനും അതുപോലെ തന്നെ ആളുകൾ അത് സബ്സ്ക്രൈബ് ചെയ്യാനും ചില്ലറ മെനക്കെടന്നല്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്കും കാര്യങ്ങളും ചെയ്താൽ മാത്രമേ നമുക്ക്, അതും വർഷങ്ങളോളം എടുക്കും ചിലർക്ക് യൂട്യൂബ് ചാനലിൽ നിന്ന് ക്ലിക്കായിട്ട് വരണമെങ്കിൽ. ഇതിപ്പോൾ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് മലയാളികൾ എല്ലാവരും പറഞ്ഞു, ഒരുപാട് ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ യൂട്യൂബ് ചാനൽ ഇപ്പോൾ എല്ലാവരിലേക്കും എത്തി. കേരളത്തിൽ മാത്രമല്ല, മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവരിലേക്കൊക്കെ ഇപ്പോൾ ആ യൂട്യൂബ് ചാനലിലെ പേരെത്തി. എന്തായാലും ആ വാർത്താ സമ്മേളനം നടത്തിയിട്ട് ആ അർജുൻ്റെ അളിയൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആളുകൾ കേട്ടതിന് ശേഷമാണ് യൂട്യൂബ് ചാനൽ ഉള്ളത് എല്ലാവരും അറിഞ്ഞത്. അതുപോലെ തന്നെ ഇത്രയും അധികം ആളുകൾ അവരിലേക്ക് ആ ഒരു ചാനലിലേക്ക് എത്തിയത്. യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സിൽവർ പ്ലേ ബട്ടൺ കിട്ടും. അതിനുശേഷം പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടും. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒന്ന് രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനാഫിന്റെ ചാനലിൽ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവും. അങ്ങനെ സിൽവർ പ്ലേ ബട്ടൺ, അതുപോലെ തന്നെ ഗോൾഡൻ പ്ലേ ബട്ടൺ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനാഫിന് കിട്ടും. എങ്ങനെ പോയാലും മലയാളികളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് മനാഫിന് തന്നെയാണ്. അർജുന്റെ കുടുംബത്തിന്റെ പത്രസമ്മേളനം, അതിനുശേഷമുള്ള സോഷ്യൽ മീഡിയയിലുള്ള കോലാഹലങ്ങൾ, ഇതിനൊക്കെ ഇടയിൽ ഏറ്റവും ഒടുവിൽ മനാഫ് ഒരു പത്രസമ്മേളനം നടത്തി. ആ ഒരു പത്രസമ്മേളനം നടത്തിയതിന്റെ ആ ഒരു വീഡിയോസ് കാര്യങ്ങൾ കണ്ട ഒട്ടുമിക്ക ആളുകൾക്കും ഇപ്പോൾ മനാഫിനോട് ദേഷ്യമുള്ള ചില ആളുകളുണ്ട്, അവർക്ക് പോലും മനാഫിനോടൊരു ഇഷ്ടം തോന്നുന്ന തരത്തിലുള്ള പത്രസമ്മേളനം തന്നെയാണ് വിളിച്ചു കൂട്ടി ആ ഒരു മനാഫ് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. അർജുന്റെ കുടുംബം ഏറ്റവും ശക്തമായിട്ട് പ്രതികരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മനാഫ് അർജുന്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്നുണ്ടെന്നാണ്. അതിന് വ്യക്തമായിട്ടുള്ള ഒരു മറുപടി മനാഫ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു സ്കൂളിലേക്ക് പോവുകയും അവിടുത്തെ മാനേജ്മെന്റ് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ സ്വരൂപിച്ചിട്ടുണ്ടായിരുന്നു. അത് മനാഫിന് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട, അത് അർജുന്റെ മകൻക്ക് ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി എന്നാണ് മനാഫ് പറഞ്ഞത്. അതായത് പണത്തിന്റെ ആവശ്യം മനാഫിന് തൽക്കാലമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആ പൈസ വാങ്ങിയിട്ട്, ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ലക്ഷം രൂപ വാങ്ങിയിട്ട് അൻപതിനായിരം രൂപ ആ കുട്ടിക്ക് കൊടുത്ത് അല്ലെങ്കിൽ ആ കുടുംബത്തിന് കൊടുത്തിട്ട് ബാക്കി അൻപതിനായിരം രൂപ സ്വന്തം പോക്കറ്റിൽ ഇടാമായിരുന്നല്ലോ. അതും അൻപതിനായിരം കൊടുക്കേണ്ട ആവശ്യമില്ല, മനാഫിനാണെന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. കാരണം മനാഫ് ഒരുപാട് സാമ്പത്തികമായിട്ട് ആ ഒരു സമയത്ത് അവിടെ ചെലവാക്കിയ കാര്യങ്ങളൊക്കെ കണ്ടതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു മാനേജ്മെന്റ് പൈസ കൊടുത്തിട്ടുണ്ടാവുക. എന്നിരുന്നാലും ആ പൈസ വേണ്ട, അത് മകന് മകന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മകന് പ്രായപൂർത്തിയാവുന്ന സമയത്ത് അർജുന മകൻ അത് ഉപകരിക്കട്ടെ എന്നുള്ള ഒരു മനസ്സിന്റെ ഒരു ശുദ്ധി അല്ലെങ്കിൽ ആ മനസ്സിന്റെ നന്മ നമ്മൾ കാണാതെ പോകരുത്. ആ ഒരു കാര്യത്തിന്റെ പേരിലാണ് വീട്ടിലേക്ക് വിളിച്ച അക്കൗണ്ട് നമ്പർ ഉണ്ടോ അക്കൗണ്ട് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചതെന്ന് പറഞ്ഞത്. അപ്പൊ ആ ഒരു കാര്യത്തിന് നല്ല രീതിയിൽ തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ പറയുന്നത് അർജുൻ എഴുപത്തേഴ് രൂപ സാലറി ഇതുവരെ വാങ്ങിയിട്ടില്ല, അതൊക്കെ വെറുതെ പറയണമെന്നാണ്.
വ്യക്തമായ കണക്കുകളും കാര്യങ്ങളുണ്ട്. അതായത് ഒരു ജോലിക്കാരന് കൊടുക്കുമ്പോൾ മാസശമ്പളമായിട്ട് കൈപ്പറ്റുന്ന തുകയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അത് സൈൻ ചെയ്ത് വാങ്ങിക്കാറുണ്ട് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി എടുത്തു പറഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്ക് സങ്കടം തോന്നി. കാരണം അർജുന കുടുംബത്തിന് നല്ലത് വരട്ടെ എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമായിരിക്കും ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. കാരണം എഴുപത്തിയേഴ് രൂപ ശമ്പളം വാങ്ങുന്ന മുപ്പത് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടു, അപകടമായിട്ട് മരണപ്പെട്ടു. ഇൻഷുറൻസ് തുക, അതായത് ഏകദേശം അറുപത് വയസ്സ് വരെയുള്ള കണക്കുകളും കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ ഇൻഷുറൻസ് കമ്പനിയും കാര്യങ്ങളും കോടതിയൊക്കെ നോക്കുക. ആ ഒരു ഇത്രയും കാലയളവിൽ മുപ്പത് വർഷക്കാലം എഴുപത്തേഴ് രൂപ ശമ്പളം വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാൾ മരിച്ച് ഇത്രയും വർഷം അദ്ദേഹം ജോലി ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് എത്ര രൂപ കിട്ടും, ആ ഒരു കാൽക്കുലേറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇൻഷുറൻസ് തുക ഈ അർജുന്റെ കുടുംബത്തിന് കിട്ടുക. അങ്ങനെ നോക്കുമ്പോഴും അർജുന്റെ കുടുംബത്തിന് വലിയൊരു തുകയായിരിക്കും കിട്ടുക. അങ്ങനെ നോക്കിയാലും അർജുന്റെ കുടുംബത്തിന് എഴുപത്തേഴ് രൂപ ശമ്പളം വാങ്ങുന്ന ആളാണ് അർജുൻ എന്ന് പറയുന്ന ആ ഒരു വാക്കുകൊണ്ട് തന്നെ ഒരുപാട് നേട്ടങ്ങൾ മാത്രമാണ് കിട്ടുക. എങ്ങനെ നോക്കിയാലും തന്റെ ജോലിക്കാരനെ സുഹൃത്തുമായിട്ടുള്ള അർജുന് നല്ലത് മാത്രം വരണമെന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് മനാഫ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. എന്നാലും എൻ്റെ അളിയ, ഇതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ലാതെ പോയല്ലോ. ഞാൻ പറയട്ടെ, ഈ മലയാളികൾ എല്ലാവരും ഇത്രയും അധികം മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയതിനു ശേഷമാണ് ആ മനാഫിനോട് ഇഷ്ടമില്ലാത്ത ആളുകൾ പോലും മനാഫിനോട് ഇഷ്ടം വെക്കുകയും അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എത്രത്തോളം മലയാളികളാണ് മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും മനാഫിനോടുള്ള ഇഷ്ടം കൂടുകയാണ് ആളുകൾക്ക്. കാരണം വണ്ടി കിട്ടണമെന്നും ആ വണ്ടിയിലെ ജോലിക്കാരനെ കിട്ടണമെന്നും എല്ലാ മുതലാളിമാർക്കും ആഗ്രഹമുണ്ടാകും. പക്ഷേ ഒരു മുതലാളി ആദ്യം മുതൽ എഴുപത്തിരണ്ട് ദിവസം വരെ അവിടെ നിന്ന് അതിലെല്ലാ കാര്യങ്ങളും പങ്കെടുത്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും നാട്ടുകാരെ അറിയിച്ചുകൊണ്ട് ഇത്രയും അധികം കാലം അവിടെ നിന്നുകൊണ്ട് ഇത്രയും ആ ഒരു ബോഡി കിട്ടി വീട്ടിൽ കൊണ്ടുവരുന്നവരെ അർജുൻ എന്ന ആ ഒരു വ്യക്തിയുടെ മുതലാളി ചെയ്ത കാര്യങ്ങൾ നമ്മൾ മലയാളികൾ കണ്ടതാണ്. മുതലാളി മാത്രമല്ല, ഒരു നല്ല സുഹൃത്താണ്. അതുപോലത്തെ ഒരു സുഹൃത്തിനെ തന്നെയാണ് നമുക്ക് വേണ്ടത്, അല്ലെങ്കിൽ അതുപോലത്തെ ഒരു മുതലാളിയാണ് നമുക്ക് വേണ്ടത്. പല മുതലാളിമാരും കണ്ടുപഠിക്കേണ്ട ഒരുപാട് നന്മ നമ്മുടെ മനാഫിൻ്റെ ഉണ്ട്. അതുകൊണ്ടൊരു കാര്യം പറയാണ്, നിങ്ങൾ മുതലാളി ആയിക്കോട്ടെ തൊഴിലാളി ആയിക്കോട്ടെ, മനാഫിനെ കണ്ടുപഠിക്കുക അല്ലെങ്കിൽ അർജുനെ കണ്ടുപഠിക്കുക, അവരുടെ ബോണ്ട് കണ്ട് മനസ്സിലാക്കുക. കാരണം ഒരു വലിയ ദുരന്തത്തിൽ തൻ്റെ വണ്ടി നഷ്ടപ്പെട്ടു, തൻ്റെ ജോലിക്കാരൻ നഷ്ടപ്പെട്ടു. അത് കിട്ടുമ്പോൾ കിട്ടിയിട്ട് എന്തായാലും നല്ല രീതിയിൽ തന്നെ അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. കിട്ടുമ്പോൾ കിട്ടട്ടെ, നമുക്ക് നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം, നമ്മുടെ കുടുംബവും മക്കളുമായിട്ട് സന്തോഷമായി ജീവിക്കാം. നമുക്ക് നഷ്ടമായിട്ടില്ല, നമുക്ക് നഷ്ടമായതൊരു വണ്ടി മാത്രമാണ്. ആ വണ്ടിക്ക് ഇൻഷുറൻസും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ടോട്ടൽ ലോസ് പ്രകാരമുള്ള എമൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ എങ്ങനെ പോയാലും മനാഫിന് ഒരു നഷ്ടമില്ല. പക്ഷെ മനാഫ് സ്വന്തം അനുജനെ പോലെ, സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ് അവിടെ നിന്ന്. എനിക്ക് തോന്നുന്നു സ്വന്തം കൂടപ്പിറപ്പ് പോലും എഴുപത്തിരണ്ട് ദിവസം അവിടെ ഉണ്ടായിട്ടില്ല. എന്നിട്ടും മനാഫിനെ കുറ്റം പറയുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ കണ്ടു മനാഫിനെ കുറ്റം പറയുന്ന ഒരുപാട് പേജുകൾ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ ഞാൻ കണ്ടു. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അത് വായിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. കാരണം ഒരു ഒന്ന് രണ്ട് മണിക്കൂറോളം ഇരുന്നിട്ട് എഴുതി പിടിപ്പിച്ചിട്ടുണ്ട് ഓരോ ആളുകൾ ഓരോ കാര്യങ്ങൾ. അതിൻ്റെ അർത്ഥം മനാഫിന്റെ പേരാണ്, മനാഫിന്റെ നന്മമരം മനാഫ് ഇങ്ങനെയായിരുന്നു, നന്മമരം മനാഫിന്റെ സ്വഭാവം ഇങ്ങനെയായിരുന്നു, മനസ്സിലിരിപ്പ് ഇങ്ങനെയായിരുന്നു, എന്തിനാണ് മനാഫ് ഇതിനൊക്കെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ. അർജുൻ്റെ അളിയാൻ കാരണം എന്തായാലും മനാഫ് ആരും അറിയാതെ പോയിരുന്ന ഒരു പേരും ഒരു യൂട്യൂബ് ചാനലും ഇന്ന് മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ അറിയപ്പെടുന്ന ഒരു യൂട്യൂബ് ചാനലായി മാറി. നമുക്ക് വിധിച്ചതാണെങ്കിൽ നമുക്ക് കിട്ടുമെന്ന് പറയുന്നത് എത്ര ശരിയാണ്. കാരണം മനാഫിന് പണവും വേണ്ട, പ്രശസ്തിയും വേണ്ട. പക്ഷെ ഇത് രണ്ടും മനാഫിനെ തേടിയെത്തി മനാഫിന് ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരും അറിയപ്പെടുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു മുഖമായി മാറി.
ഇത് തന്നെയായിരിക്കും ഈ ഫേമസ് ആവുന്നത് തന്നെയായിരിക്കും ചില ആളുകൾക്ക് ഇഷ്ടപ്പെടാതെ പോകുന്നതും, അതുപോലെ തന്നെ ആളുകൾ ഇതിന് കുത്തിരിപ്പായിട്ട് വരുന്നു. അപ്പൊ എന്തായാലും എൻ്റെ അളിയ, നിങ്ങൾ കാരണം വലിയൊരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ആളുകളെയൊക്കെ അറിയാനും അതുപോലെ തന്നെ മനാഫ് ചെയ്ത എഴുപത്തിരണ്ട് ദിവസം മനാഫ് എന്തൊക്കെ ചെയ്തു എന്ന് കുറച്ച് പേർക്ക് മാത്രമേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ലോകമൊന്നാകെ അറിയിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പൊ എന്തായാലും ഇതുപോലുള്ള വീഡിയോസ് കാര്യങ്ങളും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ കൂടി സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ അളിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Bye bye.